നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. 2025 ഏപ്രിൽ 14-ന് ഉദയത്തിന് മുൻപ് 5:21 സൂര്യൻ മീനൻ രാശിയിൽ നിന്നും മേടൻ രാശിയിലേക്ക് സംക്രമണം നടത്തുന്നു. ഈ വിഷു വർഷത്തിൽ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കും എത്തുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഇവരുടെ സകലവിധ സങ്കടങ്ങളും മാറി ഒരുപാട് അഭിവൃദ്ധിയും സന്തോഷവുമൊക്കെ ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഈ നക്ഷത്രജാതകരുടെ മേൽ ചൊരിയും. ഇവരുടെ എല്ലാ കഷ്ടതകളും തീരുന്നു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ ഇവർ അനുഭവിച്ച എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഐശ്വര്യപൂർണമായ ഒരു ജീവിതം നയിക്കുവാനുള്ള യോഗം ഇവർക്ക് വന്നു ചേരും. അങ്ങനെ അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തിച്ചേരുന്ന, ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഈ വിഷു ഏറ്റവും അധികം ഗുണം ചെയ്യുന്നത് ഈ നക്ഷത്രജാതകർക്ക് തന്നെയാകും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഐശ്വര്യത്തിലേക്കുമാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. വിഷുഫലത്തെക്കുറിച്ച് 2-3 ആവർത്തി നോക്കിയപ്പോൾ തന്നെ മനസ്സിലാകുന്നത് ഏറ്റവും അധികം ഗുണത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ എത്തുന്നത് ഈ നക്ഷത്രജാതകർ തന്നെയാണ്. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഇനിയൊരു വലിയ നാഴികക്കല്ല് തന്നെയാകും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കും. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നാളെ വെള്ളിയാഴ്ചയാണ്, ഗണപതി ഹോമം ഉണ്ടായിരിക്കുന്നതാണ്. ഈ ഗണപതി ഹോമത്തിലും നിങ്ങളെ പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും എഴുതിയതിന് ശേഷം ഗണപതി ഹോമം എന്നൊന്ന് പ്രത്യേകം എഴുതിയേക്കുക. തീർച്ചയായും നിങ്ങൾക്ക് വലിയ ഭാഗ്യാനുഭവങ്ങൾ ഇതുവഴി ലഭിച്ചേക്കും. എല്ലാ രീതിയിലും ഐശ്വര്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന ആ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് അശ്വതി നക്ഷത്രം തന്നെയാണ്. അശ്വതി നക്ഷത്ര ജാതകർക്ക് ഈ സംക്രമണകാലം ഏറ്റവും അധികം ഭാഗ്യമാണ്.
ഇവർ അനുഭവിച്ച ദുരിത ദുഃഖങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ലോട്ടറി ഭാഗ്യം വന്നു ചേരും. ധാരാളം ധനം വന്നു ചേരുന്ന സമയം. ഒരു ഗവൺമെൻറ് ജോലിക്കൊക്കെ ഭാഗ്യം ഇവർക്ക് വന്നു ചേരും. വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശ രാജ്യത്തൊക്കെ പോകുവാനുള്ള യോഗം വന്നു ചേരുന്നതാണ്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. ഈ വിഷുകാലം ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കും രോഹിണി നക്ഷത്ര ജാതകരെത്തും. രോഹിണിക്ക് നല്ല സമ്പൂർണമായ ഒരു ഫലമാണ് ലഭിക്കുക. ധാരാളം ധനം വന്നു ചേരുന്ന സമയമാണ്. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രോഹിണി നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അത് തൊഴിൽ മേഖലയിലായാലും ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ്സിലൊക്കെ വലിയ വിജയങ്ങൾ വന്നു ചേരും. രോഹിണി നക്ഷത്ര ജാതകരുടെ ഏറ്റവും വിലപ്പെട്ട നാളുകൾ തന്നെയാണ് ഇനിയുള്ള സമയം. അതെന്താണ് എന്ന് വെച്ചാൽ ഇവർക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നു, ധാരാളം ധനം വന്നു ചേരുന്നു, നഷ്ടപ്പെട്ട തൊഴിലൊക്കെ ലഭ്യമാകുന്നു, വിവാഹ ബന്ധത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടുന്നു. രോഹിണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ രോഹിണിക്ക് സാധ്യമാകും. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർത നക്ഷത്ര ജാതകർക്കും വിഷുഫലം ഏറ്റവും അനുകൂലമായി കാണുന്നു. ഐശ്വര്യമാണ്. ധാരാളം ധനം വന്നു ചേരുന്ന സമയം. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ വന്നു ചേരുന്ന സമയം. സത്സന്താന ഭാഗ്യം വന്നു ചേരും. മക്കൾക്ക് വലിയ ഉയർച്ച വന്നു ചേരും. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും പ്രശ്നങ്ങളുമൊക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. പുണർതം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. എന്നാൽ ആ പ്രശ്നങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും മാറി പുണർത്തത്തിന് രക്ഷപ്പെടാൻ സാധിക്കും. അടുത്ത നക്ഷത്രം മകമാണ്. ധാരാളം ധനം വന്നു ചേരുന്ന സമയം. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ കടങ്ങളൊക്കെ മാറാൻ കഴിയുന്ന സമയം. ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുന്ന മകം നക്ഷത്ര ജാതകർക്ക് ജോലിയൊക്കെ ലഭിക്കുന്ന സമയമാണ്. ഐശ്വര്യപൂർണമായ ഒരു വിഷു ആയിരിക്കും ഈ കൊല്ലം ഇവർക്ക് സമ്മാനിക്കുക. എല്ലാ രീതിയിലും നേട്ടങ്ങളൊക്കെ ഒരുപാട് വന്നു ചേരും. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തത്തിൻ്റെ ജീവിതത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഐശ്വര്യവുമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് രക്ഷപ്പെടുവാൻ അത്തം നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. ശിവന് ജലധാര, പിൻവിളക്ക് ഇവയൊക്കെ നടത്തി മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ ഇളനീർ അഭിഷേകം, ആയുസ്സക്ത പുഷ്പാഞ്ജലിയൊക്കെ നടത്തുക. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടുന്നതാണ്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖ നക്ഷത്ര ജാതകർക്കും ഇത് ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ വിശാഖ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകുന്നു.
ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യപൂർണ്ണമായ ഒരു വിഷു തന്നെയായിരിക്കും ഈ കൊല്ലം ഇവർക്ക് വന്നു ചേരുക. വിഷു കഴിഞ്ഞാലുടൻ ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ഇവർക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം മൂലമാണ്. മൂലം നക്ഷത്ര ജാതകർക്കും ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നു ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറും. വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ ഇവരാൽ കഴിയുന്ന വഴിപാടുകളൊക്കെ അർപ്പിച്ച് ഒരുപാട് നേട്ടത്തിൽ എത്താൻ ശ്രമിക്കുക. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ഇവർക്ക് വന്നു ചേരും. ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. ജീവിതത്തിലെ സകല പ്രാരാബ്ധങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ മാറും. തിരുവോണം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചും ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ലോട്ടറി എടുക്കുന്ന തിരുവോണം നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരുവാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. വിദേശ രാജ്യത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന തിരുവോണ നക്ഷത്ര ജാതകർക്ക് അതൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. ബിസിനസ്സിലൊക്കെ വലിയ വിജയം വന്നു ചേരുന്ന സമയമാണ്. സത്സന്താന ഭാഗ്യം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും മാറി ഒരുപാട് രക്ഷപ്പെടുവാൻ തിരുവോണ നക്ഷത്ര ജാതകർക്ക് ഈ ഒരു വിഷു കാരണമാകും. ഗോചരഫലമനുസരിച്ച് ഏറ്റവും അധികം ഗുണത്തിലേക്ക് ഇവർ എത്തുന്നു. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് ഒരുപാട് ഭാഗ്യമാണ്. മഹാവിഷ്ണുവിനെ ഭജിക്കുക. എല്ലാ രീതിയിലും ഐശ്വര്യപൂർണമായ ഒരു വിഷുക്കാലം തന്നെയായിരിക്കും ഇവർക്കിനി ഉണ്ടാകാൻ പോകുന്നത്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി എല്ലാ സങ്കടങ്ങളും അവസാനിച്ച് ഒരുപാട് നേട്ടവും ഐശ്വര്യവുമൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് ഇനിയുള്ള കാലം വന്നു ചേരും. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം നേട്ടമാണ്, അത്രയധികം ഉയർച്ചയാണ് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. ആശിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. അതുപോലെ തന്നെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയൊക്കെ നടത്തി മുന്നോട്ട് പോവുക. നരസിംഹമൂർത്തിക്ക് പാനക വഴിപാട്, മുഴുക്കാപ്പ് വഴിപാടൊക്കെ നടത്തുക. നിങ്ങൾ എത്രമാത്രം ദുഃഖിച്ചിട്ടുണ്ടോ, എത്രമാത്രം ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ, അതിനൊക്കെ ഒരു ഫലമെന്ന വണ്ണം ഒരു വലിയ നേട്ടത്തിലേക്ക്, ഒരു ഉയർച്ചയിലേക്ക് ഇവർ എത്തിച്ചേരും. മുരുകന് പഞ്ചാമൃത അഭിഷേകം നടത്തുക. ശാസ്താവിന് പുഷ്പാഭിഷേകം, ഭദ്രകാളിക്ക് ചെമ്പട്ട സമർപ്പണം, ഇതൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ജീവിതത്തിലെ കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മറന്നാക്കുക. ഇനി ഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യമാണ്. എല്ലാവിധ ഐശ്വര്യവും നിങ്ങൾക്ക് വന്നു ചേരും. സർവ സമ്പൽ സമൃദ്ധിയാണ് ഇനി വന്നു ചേരുക. രാജയോഗം തന്നെയാണ്. അങ്ങനെ വലിയ രാജയോഗത്തിലേക്ക് നിങ്ങൾ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.